കട്ടപ്പന കല്യാണത്തണ്ട് ഭൂപ്രശ്നത്തിൽ സി പി എം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം മാഗോസ്തി വിഷയത്തിൽ യു ഡി എഫിനെതിരെ എൽ ഡി എഫ് നടത്തുന്ന പ്രചാരണങ്ങൾ പാടെ തള്ളിക്കളയുന്നു റവന്യൂ വകുപ്പ് മുഖാന്തിരം സർക്കാർ മേഖലയിൽ കയ്യേറ്റം നടത്തുകയാണ് അഴിമതിയിൽ മുങ്ങിക്കുളിക്കുന്ന മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ കല്യാണത്തണ്ടിൽ നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങൾ വീട് വെച്ച താമസമാക്കിയിരുന്ന ബ്ലോക്ക് നമ്പർ അറുപതിൽ സർവേ നമ്പർ പതിനേഴ് പത്തൊമ്പതിൽപ്പെട്ട ഭൂമിയിലാണ് റവന്യൂ സ്ഥലമെന്ന് ബോർഡ് സ്ഥാപിച്ചു സർക്കാർ അനധികൃതമായി കയ്യേറ്റം നടത്തിയത് ഈ ഭൂമിയിൽ കുടുംബങ്ങൾക്ക് സർക്കാർ വിവിധ പദ്ധതികൾ പ്രകാരം റോഡ് നിർമ്മിച്ചു നൽകിയിട്ടുണ്ട് ഇവിടെയുള്ള ആളുകൾക്ക് കൈവശം രേഖയുണ്ട് സർക്കാർ നിർമ്മിച്ച കുടിവെള്ള പദ്ധതിയും വീടുകൾക്ക് കുടിവെള്ള കണക്ഷനും ഉണ്ട് കൂടാതെ പി എം ജി എസ് വൈ പദ്ധതി പ്രകാരം റോഡും നിർമ്മിച്ചു ഇപ്രകാരമുള്ള മേഖലയിലാണ് റവന്യൂ വകുപ്പ് അനധികൃതമായി ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത് പട്ടയ അപേക്ഷയിൽ അന്വേഷണത്തിന് വന്ന ഉദ്യോഗസ്ഥരുടെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കാൻ കഴിയാതിരുന്ന കൃഷിക്കാരുടെ ഭൂമിയിൽ അവരെ കേൾക്കാതെയും ഭൂമിയും ഭൂമിയിലെ വീടുകളും കൃഷിദേഹണ്ടങ്ങൾ പരിശോധിക്കാതെയും പുലിമേടെന്ന് രേഖപ്പെടുത്തുകയും പട്ടയ നടപടികൾ തടസ്സപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ് എന്നാൽ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ബന്ധുമിത്രാദികൾക്ക് ഇവിടെ പട്ടയം നൽകിയിട്ടുണ്ടെന്നും എൽ ഡി എഫ് നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾ പാടേ തള്ളിക്കളയണമെന്നും എഐ സി സി അംഗം അഡ്വക്കറ്റ് ഇ എം മാഗസ്തി പറഞ്ഞു തൊള്ളായിരത്തി എഴുപത്തിന് മുമ്പുള്ള ഭൂമിക്ക് സംരക്ഷണം നൽകും എല്ലാ കുടിയേറ്റകൾക്കും സംരക്ഷണം നൽകുമെന്ന കേരള ഗവൺമെന്റ് ഉത്തരവ് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി ചട്ടപ്രകാരം പട്ടയത്തിന് അപേക്ഷ നൽകിയിട്ടുള്ളത് ആ പട്ടയ റവന്യൂ വകുപ്പിൻ്റെ പരിശോധനയിൽ ഇരിക്കുകയുമാണ് സ്വാഭാവികമായി പട്ടയ നടപടികൾക്കുണ്ടായ കാലതാമസം മൂലം കുടുംബങ്ങൾക്ക് പട്ടയം എടുത്തിട്ടില്ല എന്നു ചോദിച്ചാൽ ഈ പട്ടയ അപേക്ഷ ഗവൺമെന്റ് പരിഗണനയിലിരിക്കുകയാണ് പക്ഷേ പട്ടയ നാമാപേക്ഷൻ സന്വേഷണം നടത്താനുള്ള റവന്യൂ ഉദ്യോഗസ്ഥന്മാർ സ്ഥലത്ത് പോകാതെയും കൈവശക്കാരനെ കേൾക്കാതെയും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ കഴിയാത്ത ആളുകളുടെ ഭൂമി അതുകൊണ്ട് പട്ടയം നൽകാൻ കഴിയാത്ത ഇപ്പോൾ അധികാരികൾ പറയുന്നത് വകുപ്പിന്റെ വാദം ശരിയാണെങ്കിൽ പ്രസ്തുത സർവേ നമ്പറിൽ ഏതാനും ആളുകൾക്ക് പട്ടയം നൽകിയത് എന്തിനെന്ന് വ്യക്തമാക്കണം റവന്യൂ വകുപ്പ് നടത്തിയ അനധികൃത കയ്യേറ്റത്തിൽ ഭയാശങ്കയിലായ പ്രദേശവാസികളെ പറ്റിക്കുന്നതിനായി തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകൾ സി നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടിയിലെ ഗ്രൂപ്പ് പോരാണ് പട്ടയപ്രശ്നത്തിന് പിന്നിലെന്നും വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സർക്കാർ നടപടിയെന്നുമുള്ള സി പി എം നേതാവിന്റെ വാദം പ്രശ്നപരിഹാരത്തിന് ശേഷിയില്ലാത്ത നേതാവിന്റെ ജൽപ്പനം മാത്രമാണെന്നും നേതാക്കൾ പറഞ്ഞു കൂടാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കളങ്കിതമാണെങ്കിൽ മുഖ്യമന്ത്രിയും കളങ്കിതനാണെന്നും പിണറായി വിജയൻ സ്വയം രാജിവെക്കുകയോ എൽ ഡി എഫ് മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടുകയോ ചെയ്യണമെന്നും കെ പി സി സി സെക്രട്ടറി തോമസ് രാജൻ ആവശ്യപ്പെട്ടു വലിയ സാമ്പത്തിക അഴിമതിക്ക് വേണ്ടിയുള്ള നടപടികൾ നടത്തുന്നു എന്ന് മാത്രമല്ല സാമ്പത്തിക അഴിമതികൾക്ക് വിഘാതമായും തടസ്സമായും നിൽക്കുന്ന ആളുകളെ പോലീസിന്റെ അധികാരികളുടെ കൂടി കൊന്നു കുഴിച്ചു മൂടുന്നു എന്ന ആരോപണത്തിന് മുമ്പിലാണ് ഇത് കേരള സമൂഹം നിൽക്കുന്നത് തീർച്ചയായും ഏറ്റവും അപകടകരമായ ഒരു സാഹചര്യത്തിലൂടെ നമ്മുടെ സംസ്ഥാനം കടന്നു പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരമേറ്റ കാലം മുതൽ ഒന്നിനു പുറകെ ഉണ്ടായി മുതൽ ഇങ്ങോട്ട് അദ്ദേഹത്തിന്റെ മകളുടെ പേരിലുള്ള സാമ്പത്തിക ആരോപണങ്ങൾ മുതൽ ഇങ്ങോട്ട് വന്ന് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നു നിൽക്കുന്നു എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത നിലയിൽ കേരളത്തിലെ അധികാര സാധനങ്ങൾ ഇരിക്കുന്ന പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ക്രിമിനൽ ക്രിമിനൽവൽക്കരിക്കപ്പെട്ട ഒരു പോലീസ് സമൂഹത്തെ കേരളത്തിൽ സൃഷ്ടിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഇന്ന് നമ്മുടെ കേരളം കാണുന്നത് എന്നത് ഏറെ ഭയാനകമാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചത് അതുകൊണ്ട് തന്നെയാണ് വില്ലേജ് ഓഫീസർ സ്ഥാപിച്ച ബോർഡ് നീക്കം ചെയ്യാൻ റവന്യൂ മന്ത്രി നിർദ്ദേശം നൽകുകയും മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഒളിച്ചുകളി അവസാനിപ്പിക്കുകയും ചെയ്യണം പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരത്തിന് കോൺഗ്രസ് നേതൃത്വം നൽകുമെന്നും നേതാക്കൾ പറഞ്ഞു വാർത്താ വാർത്താസമ്മേളനത്തിൽ എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ എം മാഗസ്തി കെ പി സി സി സെക്രട്ടറി തോമസ് രാജൻ കഠപ്പന ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമോട്ടിൽ കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട തുടങ്ങിയവർ പങ്കെടുത്തു